എനിക്ക് വിശക്കുന്നേ.
നീ നടക്കാനല്ലേ ഇറങ്ങിയത്, തിന്നാനല്ലല്ലോ. നടക്കാൻ ഇറങ്ങുന്നത്, തിരിച്ചു പോകുന്നത് ഓട്ടോയ്ക്കകത്ത്. സൂപ്പർ.
ആ, ഇന്നലെ ഞാൻ തിരിച്ച് നടന്നാ പോയെ.
Bye bye. ഞങ്ങളുടെ കല്യാണമാണ്. വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ കല്യാണത്തിന് കൃത്യമായി എത്തണം. ഇവളെ വീട്ടിൽ അവിടെയാണ് ആഹാരമൊക്കെ. ഇരുപത്തി എട്ടാം തീയതി വരുമ്പോൾ മറ്റേ പൊതിയും കൂടെ കൊണ്ടുവരണമെന്ന് പറ. മറ്റേ പൊതിയും കൂടെ കൊണ്ടുവരണമെന്ന് പറ. പൈസ പൊതിഞ്ഞ് വെച്ചിട്ട് പൊതിയും മറ്റേ ഓറഞ്ച് കളറ് എങ്കിൽ മാത്രമേ വരാവൂ, എങ്കിലേ രക്ഷപ്പെടാൻ പറ്റൂന്ന് പറയണം. അല്ലാതെ വരില്ല കേട്ടോ. അല്ലാതെ വന്ന ഇവരെ ഉമ്മ പെട്ടുപോകും എല്ലാവർക്കും ബിരിയാണി കൊടുത്ത്. വർണ്ണരാജികൾ വിടരും രാവിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ താരക രാജകും.
നീ പാടണ്ട. എവിടുന്നാ കഴിക്കുന്നേ?
പക്ഷേ നമ്മുടെ പോയി കഴിക്കടി വാ. ഇന്ന് ഞങ്ങൾ ഇരുപത് രൂപയ്ക്ക് നല്ല കിടുക്കം ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നൊരു കട കാണിച്ചു തരാം.
എനിക്ക് വേണ്ട, എനിക്ക് ഇഡ്ഡലി മതി.
നല്ല സൂപ്പർ കടയത്. ഇരുപത് രൂപയ്ക്ക് നല്ല ചപ്പാത്തി നല്ല കിഴങ്ങ് കറിയും കിട്ടും.
എനിക്ക് ഇഡലി മതി. വേണ്ട വേണ്ട.
നല്ലതാ.
എനിക്ക് എവിടുന്നേലും ഒരു ലോട്ടറി അടിച്ച് അടിച്ചിരുന്നെങ്കിൽ എന്നെ പണിയെടുക്കാണ്ട് ജീവിക്കായിരുന്നു.
അത് തന്നെ. ഓ ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ മോനെ ക്യൂട്ട്നെസ്സാ ഈ നാടൻ പട്ടിയെ കാണാൻ ഇല്ലയോ? അതാ അതാണ് നിന്നെ കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുള്ളത്. നീ എന്ത് ക്യൂട്ടാണ് റമി.
ആ,
വാ, വാ. നല്ല നിഷ്കളങ്കമായ ചിരി പുള്ളിക്ക്. നിഷ്കളങ്കനാണോ ജോൺസൺ?
നമുക്ക് ആരെയും പേഴ്സണലി അറിയത്തില്ലല്ലോ.
അതാ ഈ നാട്ടുകാർ പറയട്ടെ.
യെസ്.
ആദ്യമായിട്ട് ഇവളെ കാണുമ്പോഴില്ലേ ഗൈസ്, ഇവള് മറ്റേ മുഖത്ത് ഒന്നര കിൻഡില് പുട്ടിയൊക്കെ ഇട്ട്, പുട്ടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു പുട്ടി.
എടാ പുട്ടിയൊന്നും ഇട്ടില്ലായിരുന്നു, ഒട്ടും ഇല്ലായിരുന്നു. എടാ എടാ കള്ള, നീ എന്നോട് പറഞ്ഞു ഓ എന്തൊരു സട്ടിൽ മേക്കപ്പ്.
ആ സട്ടിലല്ല കോപ്പാ, സട്ടില് പോലും ഒരു ഒന്നര കിൻഡില് പുട്ടിയാണ് മുഖത്തുനിന്ന് പഠിച്ചെടുക്കാനായിട്ട്. അത് വിട്ട് ഒരു ഭയങ്കര തിളക്കുന്ന ഉടുപ്പും. അന്ന് ഞാൻ അറിഞ്ഞില്ല ഇതെല്ലാം വെച്ച് കെട്ടായിരുന്നു. അയ്യ അങ്ങനല്ലേ
ആ
ഉദ്ദേശിച്ചത്, ഇതെല്ലാം മറ്റേ ഇതായിരുന്നു, മേക്കപ്പ് ആയിരുന്നു എന്നുള്ളത്. മേക്കപ്പ് അഴിച്ചപ്പോഴോ ഏ ഞെട്ടിപ്പോയി ഞാൻ ഗൈസ്. ആ അവളല്ല ഈ ഇവൾ.
ആ അവള് തന്നെ ഇവളും.
നരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, തേജസ് മുന്നിൽ കണ്ടു, അവർ ബത്ലഹേം കണ്ടു വന്നു.
വിശക്കുന്നുടാ.
അതാ ആ കടയതാ ഹോട്ടൽ സാക്ഷി ബീഹാർ. ബീസ് റുപ്യയിലെ ചപ്പാത്തി ആൻഡ് കറി. ചപ്പാത്തിയും ഈ പറയുന്ന കിഴങ്ങ് കറിക്കുമാണ് ഇരുപത് രൂപ. ഏഹ് തിരിച്ച് ഊബറിൽ പോവാന്നോ? നടന്നു പോകുന്നില്ലയോ? എന്തൊരവസ്ഥ! രാവിലെ നടക്കാൻ ഇറങ്ങിയിട്ട് തിരിച്ച് ആഹാരം കഴിച്ച് ഊബർ ബുക്ക് ചെയ്ത് തിരിച്ച് വീട്ടിൽ പോകുന്നു. നീയൊക്കെ ഏതെങ്കിലും കാലത്ത് നന്നാവും റമിയേ? ഏ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒന്നര കിലോമീറ്റർ എങ്ങാണ്ടുണ്ട്.
തിരിച്ച് നടക്കണം എങ്കിലേ കംപ്ലീറ്റ് ആവത്തുള്ളൂ.
മാരിയപ്പൻ.
മാരിയപ്പൻ വരുന്നുണ്ട്, മാരിയപ്പനോട് നീ വീട്ടിൽ പോയിക്കോ.